ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകൾ സൈമ വാസേദിനെതിരെ നടപടിയുമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ. ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടർ പദവിയിൽ നിന്നും സൈമയെ പുറത്താക്കുമെന്ന് യുനസ് സർക്കാർ അറിയിച്ചു. പദവിയിലെത്താൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇടക്കാല സർക്കാരിന്റെ പുതിയ നീക്കം.
ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യത്തു നിന്നും പലായനം ചെയ്തതിനു പിന്നാലെയാണ് ഹസീനയുടെ മകൾക്കെതിരായ നടപടികൾ യുനസ് സർക്കാർ ശക്തമാക്കുന്നത്. സൈമയ്ക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ തെക്കു കിഴക്കൻ ഏഷ്യയുടെ റീജിയണൽ ഡയറക്ടറായി നിയമനം ലഭിച്ചതിൽ അഴിമതി നടന്നതായാണ് ബംഗ്ലാദേശിലെ അഴിമതി വിരുദ്ധ കമ്മീഷന്റെ കണ്ടെത്തൽ. ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ പദവിയിൽ നിന്ന് സൈമയെ നീക്കം ചെയ്യുന്നതിനായി ആരോഗ്യ മന്ത്രാലയത്തിനും വിദേശകാര്യ മന്ത്രാലയത്തിനും കത്തയച്ചതായി ബംഗ്ലാദേശിലെ അഴിമതി വിരുദ്ധ കമ്മീഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടറായി സൈമ വസേദിനെ ഡബ്ല്യു എച്ച് ഒ പ്രഖ്യാപിച്ചത്. ഡബ്ല്യു എച്ച് ഒയിൽ നിയമനം ലഭിക്കുന്നതിനായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സൈമ നടത്തിയെന്നാണ് എ സി സിയുടെ കണ്ടെത്തൽ. സൈമയെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും എ സി സി അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.